ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഭൂകമ്പത്തിന് മുന്നേ മുന്നറിയിപ്പുമായി ഓർ എന്ന മത്സ്യം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു വാർത്തയാണിത്. തായ്പേയിൽ നിന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. ബുധനാഴ്ചയാണ് തായ്വാനെ വിറപ്പിച്ച ഇരുപത്തിയഞ്ച് വർഷത്തിനിടെയുള്ള ഏറ്റവും ശക്തമായ ഭൂകമ്പം ഉണ്ടായത്. റിക്ടർ സ്കെയിൽ തീവ്രത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏഴ് പോയിൻറ്റ് നാല് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭൂകമ്പത്തിൽ ഏകദേശം പത്ത് പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇതിനിടെ ഭൂകമ്പത്തിന് തൊട്ട് മുമ്പ് ദുരന്ത സൂചന ഒരു ഓർ മത്സ്യം കരക്കടിഞ്ഞതെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു ഫിലിപ്പീൻസ് മത്സ്യത്തൊഴിലാളി. അതായത് ദുരന്തങ്ങളെ മുൻകൂട്ടി കാണാനാകുമെന്ന് വിശ്വസിക്കുന്ന ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളാണ് ഓർ എന്നത്. ഇവ ജീവനോടെയോ അല്ലാതെയോ കരക്കടിഞ്ഞാൽ ദുരന്തം സംഭവിക്കുമെന്ന് ജപ്പാൻ അടക്കമുള്ള ചില ഏഷ്യൻ രാജ്യങ്ങളിൽ വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഫിലിപ്പീൻസ് ദ്വീപായ കലാമാനിൽ ബ്രഞ്ചിങ് കയോൺ എന്നയാളാണ് ഭൂകമ്പത്തിന് മുപ്പത് മണിക്കൂറുകൾക്ക് മുമ്പ് ഓർ മത്സ്യത്തെ കണ്ടെത്തിയത്. തായ്വാൻ ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ മിക്ക മേഖലകളിലും മുന്നൂറ് മൈൽ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം മൂന്ന് പേർക്കൊപ്പം ബോട്ടിൽ മത്സ്യബന്ധനം നടത്തുന്നതിനിടെയാണ് മത്സ്യത്തെ അദ്ദേഹം കണ്ടെത്തിയത്. വലയിൽ കുടുങ്ങിയ വിചിത്ര മത്സ്യത്തെ തീരത്ത് കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോഴാണ് ഓർ മത്സ്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞതുപോലും. അഞ്ചടി നീളമുള്ള മത്സ്യത്തിന് പതിനഞ്ച് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു അത്രേ. രണ്ടായിരത്തി പതിനൊന്ന് ജപ്പാനിലെ ഫുകുഷിമയിൽ നാശം വിതച്ച സുനാമിക്കും ഭൂകമ്പത്തിനും മുമ്പ് ഓർ മത്സ്യങ്ങൾ തീരത്ത് അടിഞ്ഞിരുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കടലിൽ മുന്നൂറ്റി മുന്നൂറ് അടി താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. പാമ്പിനോടും സാദൃശ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് ഇരുപത് അടിയോളം നീളം വെക്കുന്നതായിട്ട് നമുക്ക് അറിയാനാകാം. അപ്പം നിലവിൽ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞു ഒടുവിൽ കടലിന് മുകളിൽ വരുന്നതെന്ന്, അതായത് അപകട സൂചന മുൻനിർത്തിയാണ് ഓർ മത്സ്യങ്ങൾ കടലിന് മുകളിൽ കരയിലേക്ക് അടയ്ക്കു അടയുന്നത് എന്നാണ് പലരും വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഈ വിശ്വാസം നിലനിൽക്കുന്നിടത്തോളം ഇത് ശാസ്ത്രീയമായ വിശദീകരണമൊന്നും ലഭ്യമല്ലെങ്കിൽ പോലും ഇത് ശരിയാണെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് ഉണ്ടായിട്ട് കൂടിയും എന്തുകൊണ്ടൊരു സൂചന നൽകിയില്ല തായ്പാൻ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് എന്നുമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന ഇങ്ങനെ ചോദ്യങ്ങൾ ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓർ മത്സ്യങ്ങൾ നമുക്ക് ഒരു പക്ഷേ പലരും കണ്ടു കാണാൻ ചാൻസ് ഇല്ലാത്ത ഒരു മത്സ്യം തന്നെയാണ് ഓർ മത്സ്യം. വളരെ വലിയൊരു മത്സ്യമാണ്, വിചിത്രമാണ്, കാണാൻ തന്നെ പാമ്പിനോട് സാദൃശ്യമുള്ള മത്സ്യമാണ്. നമുക്ക് ഇപ്പോൾ തന്നെ ചിത്രത്തിൽ നിന്ന് കാണാവുന്നതാണ്, പാമ്പിനോട് വളരെ സാദൃശ്യമുള്ള ഒരു മത്സ്യമാണ് ഓർ മത്സ്യം. അപ്പം ഈ ജപ്പാൻ, തായ്വാൻ എങ്ങനെ ഭൂകമ്പങ്ങളും അങ്ങനെ ഭൂചലനം തുടങ്ങിയ പല അപകടങ്ങൾ സംഭവിക്കുന്ന സ്ഥലത്ത്, സുനാമിയൊക്കെ വരുന്ന സ്ഥലത്ത് ഇതിനു മുമ്പും ഇത് നടന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഓർ മത്സ്യങ്ങളെ കണ്ടതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പം ഈ ഓർ മത്സ്യങ്ങൾ കരക്കടിഞ്ഞാൽ എന്തോ ഒരു അപകട സൂചന അവർ മുന്നോട്ട് വെക്കുന്നതായിട്ടാണ് അന്ന് മുതലുള്ള പണ്ട് മുതലേ ആളുകൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ തായ്പേയിനിൽ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന സുനാമി ഭൂകമ്പത്തിൽ ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. പക്ഷേ ആ ഭൂകമ്പത്തിന് ഒരു ഒരു മുന്നറിയിപ്പാണ് ഇത്തര ഒരു ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഓർ ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ നമുക്ക് ലഭിക്കുന്നത് തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള നമുക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട്ട് കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Good bye.